ഈ ഡ്രൈ ഡേ മാറ്റോടാ.
എൻ്റെ അച്ചായ മാറ്റവും നല്ലത്. തീരെ ഈ ഒന്നാം തീയതി പോയി ചാത്ത സാധനം മേടിച്ചാൽ അത് ലോകത്തില്ലാത്ത വില.
പോന്നടാ, കഴിഞ്ഞ 1-ാം തീയതി ഒരു സാധനം മേടിച്ചാ 600 രൂപയുടെ സാധനം 1200 രൂപ, പിന്നെ 100 രൂപ ഓട്ടോറിക്ഷ കാശ് വേറെ.
ആ അച്ചായോ, ദേ കുഞ്ചൂട്ടക്കി.
ഹലോ ഗൈസ്, നിങ്ങൾ എന്താ വിളിക്കുന്നത്?
എങ്ങനെ പോകുന്നടാ ടെക്കി ഇതിന്റെ ആശുപത്രി സേവനമൊക്കെ?
ഊതല്ലേ, ചാറുമാണെന്ന് കരുതി ചേക്കാൻ നിൽക്കണ്ട, കനൽ കേട്ടിട്ടില്ലെങ്കിൽ പൊള്ളും.
ഇങ്ങനെ പോയാ നീ കൊള്ളും. എടാ, സ്വന്തം വണ്ടിയിൽ ആരെങ്കിലും നീന്തൽക്കുളം പിടിപ്പിക്കടാ പോട്ടാ.
എന്റെ വണ്ടി ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും. പിന്നെ ബസ്സിൽ കക്കൂസ് പിടിപ്പിക്കുകയെങ്കിലാണ് എന്റെ വണ്ടിയിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ കുഴപ്പം.
ഓ, എന്നൊരു കാര്യം ചെയ്യടാ, നീ ആ കാറിൻ്റെ അകത്ത് നിന്നെ മണിയറ സെറ്റ് ചെയ്തിട്ട് നിന്റെ ആദ്യ രാത്രി നാട്ടുകാരെ മുഴുവൻ അങ്ങോട്ട് കാണിക്കും.
അതെ, ഇപ്പൊ കണ്ടന്റാണല്ലോ മുഖ്യം.
അതെ. ഇതെന്നാ സാധനടാ വീ വന്നെ?
എന്നാ പരിപാടി വന്നത്?
ഹലോ, ഒന്ന് നിന്നേ, ഒന്ന് നിന്നേ. ഇതെന്നടാ ഈ ക്ലോസറ്റിന് ചുമന്നുകൊണ്ട് പോണേ?
എന്റെ തോള് ഞാൻ ഇഷ്ടമുള്ളത് ചുമക്കും. താനാരാ ചോദിക്കാൻ?
ഓ, അണ്ണൻ കലിപ്പിലാണ്.
ആ അച്ചായോ, ആളെ മനസ്സിലായോ?
ഇല്ലല്ലോടാവേ, ആരാ?
അച്ചായോ, ഇത് നമ്മുടെ ഗുണ്ടയുടെ വീട്ടിൽ നോക്കി DYSP അല്ലേ പുള്ളിയാ.
സാറെന്നാ സാറേ ഈ കക്കൂസും ചുമന്നുകൊണ്ട് നടക്കണേ?
ഞാനേ തെളിവ് നശിപ്പിക്കാൻ പോണതാ.
തെളിവോ?
എന്നെ പൊക്കിയത് ശുചിമുറിന്നാണല്ലോ. ഈ ക്ലോസറ്റ് അവിടെ ഉണ്ടെങ്കിലല്ലേ അത് ശുചിമുറി ആവുള്ളൂ. ഞാൻ ഈ തെളിവൊക്കെ നശിപ്പിക്കാൻ പോവാ. DYSPയുടെ അമ്മയുടെ കളി. ഇനി എനിക്കെതിരെ ശുചിമുറിന്നാ പൊക്കിയെന്ന് പിന്നെ തെളിവുണ്ടാക്കണമെന്ന് എനിക്കൊന്ന് കാണണം. അല്ല, നിങ്ങളെങ്ങനെ എന്നെ തിരിച്ചറിഞ്ഞത്? ആരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഞാൻ മറു വെച്ചിട്ടുണ്ടല്ലോ.
വെറുതെ അല്ലടോ ഇയാളെ പൊക്കിയത്. എന്നാ കുണുവാവ ചെല്ല്.
ശ്ശേ, എന്നാലും ഓമാർ എന്നെ എങ്ങനെ തിരിച്ചറിഞ്ഞു? ഞാൻ നന്നായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലോ.
എടാ മോനെ കുഞ്ചു, എടാ കുഞ്ചുട്ടക്കി, ഓ അച്ചായന് തെറ്റിപ്പോയടാ. നീയൊക്കെ എത്ര ഭേദമാടാ. ഓ, നിന്റെ കണ്ടന്റ് ഒന്നും അല്ല കണ്ടന്റ്, ദേ പോണതാണ് യഥാർത്ഥ കണ്ടന്റ്.